Varkala ഐരൂരിൽ വൻ തീപിടുത്തം. ഐരൂർ പാലത്തിന് സമീപത്തുള്ള സ്റ്റേഷനറി കടയ്ക്കും ആക്രിക്കടയ്ക്കുമാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് വെളുപ്പിന് തീപിടിക്കുന്നത് കണ്ട് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് varkala fireforce നിന്ന് 2 യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. തീപിടിക്കുന്ന സമയത്ത് കടയ്ക്കുള്ളിലുണ്ടായിരുന്ന കടയുടമ വിക്ടർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കടകൾ രണ്ടും പൂർണ്ണമായും കത്തി നശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടം കണക്കാക്കുന്നു.
Snehatheeram ladies hostel, market road, Attingal. കച്ചേരി നടയിൽ നിന്നും വെറും 900 മീറ്റർ ഡിസ്റ്റൻസിൽ മാർക്കറ്റ് റോഡിലുള്ള സ്നേഹതീരം ലേഡീസ് ഹോസ്റ്റൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇവിടുത്തെ പ്രത്യേകതകൾ: neat and clean atmosphere, homely food, new toilets, fully furnished rooms, Wi-Fi facility and iron facility if needed. You get all this at affordable rates. Contact number 9495042500. Snehatheeram ladies hostel, market road, Attingal.
Media voice TV ഇനി മുതൽ നിങ്ങളുടെ സ്വീകരണ മുറികളിലേക്ക്. കേരള വിഷൻ ചാനൽ നമ്പർ 47, Den network channel number 7 എന്നിവയിൽ നിങ്ങൾക്ക് ഈ ചാനൽ ലഭ്യമാണ്.